Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തവും മറ്റ് ജലജന്യ രോഗങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മേലാറ്റൂരിൽ ഭക്ഷണ പാനീയ വിൽപ്പനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അനധികൃതമായും ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമുള്ള ഭക്ഷണ പാനീയ വിൽപ്പനയ്ക്കാണ് നിയന്ത്രണം. നോമ്പുതുറയിലും ഉത്സവാഘോഷങ്ങളിലും ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും അറിയിച്ചു.
പഞ്ചായത്തിൽ ഉടനീളം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തും. റമദാൻ നോമ്പുതുറയിലും ഉത്സവാഘോഷവേളകളിലും ഉപയോഗിക്കുന്ന കുടിവെള്ളം ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്നും അറിയിച്ചു.
വേനൽക്കാലം രൂക്ഷമായ സാഹചര്യത്തിൽ ജലജന്യ രോഗങ്ങളും മഞ്ഞപ്പിത്തവും വ്യാപകമായതിനാൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ അനധികൃതമായി നടത്തുന്ന ഭക്ഷണ വിൽപ്പനയും ശുദ്ധമില്ലാത്ത ഭക്ഷണ വിൽപ്പനയും നിരോധിച്ചതായിട്ട് അറിയിക്കുന്നു. നോമ്പുതുറ സമയത്ത് പള്ളികളിലും മറ്റു സ്ഥാപനങ്ങളിലും നടത്തുന്ന നോമ്പുതുറയിൽ പേപ്പർ പ്ലേറ്റുകൾ, അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസുകൾ, പ്ലാസ്റ്റിക് പിന്നെ ഗ്ലാസുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള പിന്നെ ഭക്ഷണ വിതരണം നിരോധിക്കാനും അതിൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ ബോധവാന്മാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ നോമ്പ് തുറക്കുന്നവർ സമീകൃത ഭക്ഷണം ഉറപ്പുവരുത്തണമെന്നും ആവശ്യമായ വെള്ളം കുടിക്കുന്നുണ്ടെന്നും ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കണമെന്നും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ആവിയിൽ വേവിച്ച ഭക്ഷണം ശീലമാക്കുകയും ചെയ്യണം. പുകവലിയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയും വ്യായാമം ശീലമാക്കുകയും ചെയ്യണം.
റമദാനിൽ നോമ്പ് അനുഷ് അനുഷ്ഠിക്കുന്നവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നോമ്പുകാർ സമീകൃതമായ ഭക്ഷണം ഉറപ്പുവരുത്തുകയും നോമ്പിന് ശേഷം ധാരാളം വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ എണ്ണക്കടികളും മറ്റും കഴിയുന്നതും കുറയ്ക്കുക. ഉപ്പിൻ്റെ അളവും നമ്മുടെ ഭക്ഷണത്തിൽ കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ നിത്യമായി ചെയ്യുന്ന വ്യായാമങ്ങളൊക്കെ ശീലമായിട്ട് തന്നെ തുടരുകയും ചെയ്യുക. അനധികൃതമായി നടത്തുന്ന പാനീയ ശീതളപാനീയ വിൽപ്പനകളും ഭക്ഷണശാലകളും പ്രസിഡന്റ് നേരത്തെ അറിയിച്ച പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിരോധിച്ചിട്ടുണ്ട്. ശുചിത്വമില്ലാത്ത ഇത്തരം കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും പാനീയങ്ങൾ ഉപയോഗിക്കുന്നതും കഴിയുന്നതും ഒഴിവാക്കുക. ഇത്തരം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ, ക്ഷേമകാര്യ standing committee chairman A K Yusuf Haji, ഗ്രാമപഞ്ചായത്ത് അംഗം V E Sasidharan, assistant secretary Kalidasan, health inspector Abhilash, I R T C coordinator Hashif എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു.